കുട്ടിക്കാലം കുട്ടിക്കാലം.
നമസ്കാരം. കുട്ടിക്കാലത്തിലേക്ക് വളരെ സ്നേഹപൂർവമായ സ്വാഗതം. ആകെ ഒരു അരനാഴിക നേരമാണ് ഈ ലോകത്ത് ജീവിതത്തിന് നമുക്ക് ദൈവം മാറ്റിവെച്ചിട്ടുള്ളത്. പക്ഷേ മനുഷ്യരിപ്പോ പുതിയ കാലത്ത് ഈ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ പ്രതീതിയുടെ ലോകത്താണ്, വെർച്വൽ റിയാലിറ്റിയുടെ ലോകത്താണ് ജീവിക്കുന്നത്. യഥാർത്ഥത്തിൽ നമ്മൾ ജീവിതത്തിന്റെ മണ്ണിൽ ചേർന്നുള്ള അവസ്ഥകളിലൂടെ കടന്നു പോകുന്നില്ല. സൈബർ ലോകത്തും social media യുടെ ലോകത്തും ഒക്കെയാണ് നമ്മൾ കൂടുതലും വിഹരിക്കുന്നത്. നേർക്കുനേരിൽ കണ്ട് ഒന്നും പറയാൻ നമുക്ക് താല്പര്യമില്ല. മുറുക്കാൻ കടയിലെ സൗഹൃദ സംഭാഷണങ്ങളില്ല, കൂട്ടുകാരുടെ സ്നേഹവർത്തമാനങ്ങളില്ല, കലപിലകളൊന്നും തന്നെയില്ല. എല്ലാ കലപിലകളും ഇന്റർനെറ്റിലാണ്, എല്ലാ കലപിലകളും സൈബർ ഇടങ്ങളിലാണ്, വെർച്വൽ ലോകത്താണ്. അങ്ങനെ നമ്മുടെ സമൂഹം, സൗഹൃദം, നമ്മുടെ ആശയവിനിമയം, സംവാദം എല്ലാം സൈബർ ലോകം ഏറ്റെടുക്കുമ്പോൾ, പ്രതീതി ലോകം ഏറ്റെടുക്കുമ്പോൾ നമ്മുടെ യുവത്വവും നമ്മുടെ കൗമാരവും നമ്മുടെ ബാല്യവും ഒക്കെ ഒരുപാട് പ്രതിസന്ധികളെ അഭിമുഖീകരിക്കുന്നുണ്ട്. കുട്ടികളിലെയും കൗമാരത്തിന്റെയും social media അഡിക്ഷനെ കുറിച്ചും അതിന്റെ പ്രതിവിധികളെ കുറിച്ചുമാണ് കുട്ടിക്കാലത്തിന്റെ ഈ ലക്കം ഗൗരവമായ ഒരു ചർച്ചയ്ക്കെടുക്കുന്നത്.
കുട്ടിക്കാലം കുട്ടിക്കാലം കുട്ടിക്കാലം.
വേൾഡ് വൈഡ് വെബിന്റെ ലോകം, നവീകരിക്കപ്പെട്ട പുതിയ ലോകം, സൈബർ ലോകം, വെർച്വൽ ലോകം, ഇങ്ങനെ പല പേരുകളിൽ അറിയപ്പെടുന്ന ഈ ലോകം നമ്മുടെ കൗമാരത്തെയും യുവത്വത്തെയും നയിക്കുന്നത് ആശങ്കകളുടെ ലോകത്തേക്കാണ്.
തീർച്ചയായിട്ടും computer, mobile, internet, Facebook, WhatsApp ഇതെല്ലാം വളരെ സുപരിചിതമായ ഒരു കാലഘട്ടത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഇതിന്റെ ഒരു അഡിക്ഷനിലേക്ക് വരുമ്പോൾ എന്താണ് അഡിക്ഷൻ എന്ന് പറഞ്ഞിട്ട് വേണം നമുക്ക് അതിനകത്തേക്ക് കടന്നു പോകാൻ. പ്രധാനമായിട്ടും ഇതിന്റെ യൂസേജ് ഒരിക്കലും അഡിക്ഷൻ അല്ല. ഇതിന്റെ യൂസേജ് പലപ്പോഴും നമ്മൾ പറയാറുണ്ട്, ഇതെല്ലാം ഒരു പ്ലഷറിന് വേണ്ടി യൂസ് ചെയ്യുന്നതാ, ഒരു സന്തോഷത്തിന് വേണ്ടി. നമ്മൾ മൊബൈൽ ഫോണും നെറ്റും എല്ലാം സന്തോഷത്തിന് വേണ്ടി യൂസ് ചെയ്യുകയും നിരന്തരമായി ഇതിന്റെ ഉപയോഗം ഇതില്ലാതെ ഇല്ലാത്തൊരവസ്ഥ നമുക്ക് പറ്റാതെ ആവുന്നൊരവസ്ഥയാണ്. പലപ്പോഴും നമ്മൾ നമ്മൾ ഏറ്റവും കൂടുതൽ ഇപ്പൊ അറ്റാച്ച്ഡ് ആയിരിക്കുന്നത് മൊബൈലായിട്ടാണ്. നമ്മൾ ഉറങ്ങുന്നതിന് മുമ്പ് മൊബൈൽ നോക്കിയിട്ട് ഉറങ്ങുന്നു, എഴുന്നേറ്റ് കഴിഞ്ഞാൽ ആദ്യം നോക്കുന്നതും മൊബൈൽ ഫോണാണ്.
മൊബൈലാണ്.
അത്രയ്ക്കും അതിന്റെ ഒരു ഉപയോഗം നമ്മളിൽ ഏറ്റവും കൂടി നിൽക്കുന്ന സമയമാണ്. ഇതെങ്ങനെ ഒരു അഡിക്ഷൻ ഫോമിലേക്ക് വരുന്നതെന്ന് വെച്ചാൽ ഇതിന്റെ ഉപയോഗം കാരണം നമ്മുടെ ദൈനംദിന ജീവിതത്തെ ബാധിക്കുകയും നമ്മുടെ ഒക്യുപ്പേഷൻ ഫംഗ്ഷനെ ബാധിക്കുകയും നമ്മുടെ ബാക്കി ഫംഗ്ഷനുകളെ ബാധിക്കുകയും ചെയ്യുകയാണെങ്കിൽ ഇത് ഒരു അഡിക്ഷൻ ഫോമിലേക്ക് വളർന്നു എന്ന് നമുക്ക് പറയാൻ സാധിക്കും.
മലയാളിയെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ സെൽഫികൾ എടുക്കുന്നത് മലയാളികളാണ്. സെൽഫി സ്റ്റിക്കൊക്കെയാണ് ഇപ്പൊ അടുത്ത കാലത്ത് ഏറ്റവും വിപണിയിൽ കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന ഒരു ഉൽപ്പന്നം. നമ്മൾ ആത്മരതിയുടെ ആഘോഷമായിട്ട് ഈ അടുത്ത കാലത്ത് സന്തോഷ് എറ്റിക്കാനം സൈബർ സ്പേസിൽ എഴുതുന്നവരെ കുറിച്ചൊരു വിമർശനം നടത്തിയിട്ടുണ്ട്. എന്തു ആവട്ടെ, നമ്മൾ ആത്മരതിയെ നമ്മൾ നമ്മളിൽ തന്നെ കണ്ട് നാർസിസിനെ പോലെ, പഴയ ഗ്രീക്ക് പിന്നെ മിത്തോളജിയിലെ നാർസിസിനെ പോലെ സ്വന്തം മുഖം ഇങ്ങനെ കണ്ട് അതിൽ അഭിരമിക്കുന്ന ഒരു ലോകമായിട്ട് പരിണമിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കൗമാരമാണ് ഇതിന്റെ ഏറ്റവും മുമ്പിൽ. എങ്ങനെ ഇവരെ നമുക്കൊന്ന് ബോധവൽക്കരിക്കാൻ കഴിയും?
ഇപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ <clears throat> ഇപ്പൊ നമ്മുടെ വാട്സപ്പ് ആണെങ്കിലും ഫേസ്ബുക്ക് ആണെങ്കിലും ഒക്കെ ജീവിതത്തിന്റെ ഒരു ഒരു അവിഭാജ്യ ഘടകമായിട്ട് മാറിയിരിക്കുകയാണ്. അപ്പോ തീർത്തും അതൊന്നും ഇല്ലാത്തൊരു രീതിയിലേക്ക് നമുക്ക് മാറ്റിയെടുക്കാൻ തീർച്ചയായിട്ടും സാധിക്കില്ല. അപ്പോൾ നാണയത്തിന്റെ ഇരുവശം എന്ന് പറഞ്ഞതുപോലെ അതിന് നല്ല കുറെ ഗുണങ്ങളുമുണ്ട്, അത് ദോഷങ്ങളുമുണ്ട്. അപ്പോ എങ്ങനെ ഇത് നിയന്ത്രിക്കാം എന്നുള്ളത് വളരെ ഒരു ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. കാര്യം ഒരു വശത്ത് ഒരു ജനറേഷൻ ഗ്യാപ്പ്, അതായത് പണ്ട് കാലങ്ങളിൽ ഇപ്പൊ മാതാപിതാക്കൾ ഒരു ഒരു ജനറേഷൻ പിന്നിലോട്ട് നിൽക്കുമ്പോഴത്തേക്കും അവർ ആ ഫെസിലിറ്റി ആയിട്ടൊക്കെ ഒന്ന് ഫെമിലിയർ ആയിട്ട് വരുന്നേ ഉള്ളൂ. പൂർണ്ണമായിട്ടും അവർക്ക് പല കാര്യങ്ങളിലേക്കും അതിനൊക്കെ നിയന്ത്രിക്കാനായിട്ടുള്ള ചില അവരുടേതായിട്ടുള്ള ഒരു കുറവുണ്ട്. അതേസമയം ഈ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഇവർ ആദ്യം മുതൽക്ക് ഇതിന്റെ എല്ലാ വശങ്ങളും അറിയുകയും, ഇപ്പോ ഉദാഹരണം പറയുകയാണെങ്കിൽ ഇത് എങ്ങനെ അൺലോക്ക് ചെയ്യണം, അല്ലെങ്കിൽ ഇത് എന്ത് ചെയ്യാം, അങ്ങനെയുള്ള കാര്യങ്ങളെ പറ്റിയിട്ട് കുട്ടികൾ തന്നെ അവർ ഡിസ്കസ് ചെയ്യും. എസ്പെഷ്യലി അഡോളസെന്റ് ഒക്കെ ആയി കഴിയുമ്പോൾ ഈ ഒരു ലോകത്തിന്റെ എന്ത് ചെയ്യാം, നമ്മൾ ഒരു രീതിയിൽ കൺട്രോൾ ചെയ്യുമ്പോൾ അവർ അതിന് മേലെ വേറെ എന്ത് ചെയ്യാമെന്നുള്ള രീതിയിലാണ് അവർ തിരിച്ച് പ്രവർത്തിക്കുക. അപ്പൊ ഇതിൽ എനിക്ക് തോന്നുന്നത് ഈ ആദ്യം മുതൽ ഒരു കുട്ടിക്കാലത്ത് തന്നെ ഇപ്പൊ നമ്മൾ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ മൊബൈൽ ഇപ്പോ മാതാപിതാക്കൾ അവരുടെ ജോലിയും തിരക്കുകളാണ്. ഇപ്പോ കുട്ടി അനുസരിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ പെട്ടെന്നൊരു ഫോൺ എടുത്ത് കൈ കൊടുക്കുക, ഗെയിം കളിച്ചുകൊണ്ടിരിക്കുക.
കൈ കൊടുക്കുക, ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്ന
അപ്പൊ അവർക്ക് അവരുടെ ജോലി നടക്കും, ഒരു ശല്യമില്ല. വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന കുട്ടി പെട്ടെന്ന് മൊബൈൽ കൊടുത്തു കഴിയുമ്പോഴത്തേക്കും വളരെ ശാന്തനായിട്ടിരിക്കും. അപ്പൊ അത് തന്നെ ആ ഒരു ഏജിൽ തന്നെ ഇതൊരു ഒരു ഡെവലപ്പ് ചെയ്യാനുള്ളൊരു സാധ്യത. അപ്പൊ അത് ഗെയിം കളിക്കും, ഗെയിം കുറെ നേരം കളിച്ചുകൊണ്ടിരിക്കുക, മറ്റൊരു സോഷ്യലൈസിങ് ആയിട്ടുള്ള ഒരു ആക്ടിവിറ്റിയേ ഇല്ല.
ആക്ടിവിറ്റിയിലേക്ക് ഇടപെടുന്നില്ല.
ഇപ്പോ നമ്മൾ പണ്ടത്തെ കാലം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോ ഈ പറഞ്ഞ പോലെ നമ്മൾ മണ്ണിന്റെ മണം അടുത്തറിഞ്ഞ ആൾക്കാരല്ലേ, പ്രകൃതിയുമായിട്ടാണെങ്കിൽ അല്ലെങ്കിൽ ഒരു കൂട്ടുകുടുംബ വ്യവസ്ഥയിൽ താമസിക്കുമ്പോൾ കൂടുതൽ സുഹൃത്തുക്കളും ആ ഒരു പിയർ ഗ്രൂപ്പും അവരുമായിട്ട് പല രീതിയിൽ കളിക്കുകയും നമ്മൾ സോഷ്യൽ സ്കിൽസ് ഡെവലപ്പ് ചെയ്യുകയും ഒരു പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കാനുള്ള കഴിവ് ഡെവലപ്പ് ചെയ്യും. ഇതൊന്നും ഇല്ലാതായി പോകുന്നു. കാര്യം ഇവർ ഈ ഒരു ലോകത്ത് മാത്രം ജീവിക്കുകയും അവരുടെ മറ്റൊരു സോഷ്യൽ സ്കിൽസ് ഒന്നും അത് ഡെവലപ്പ് ചെയ്യാത്തൊരവസ്ഥയിലേക്ക് അത് പോകുന്നുണ്ട്. പിന്നെ ഈ മുതിർന്നു വന്നു കഴിയുമ്പോൾ തന്നെ ഈ ഒരു ഐഡന്റിറ്റി ഒന്നും റിവീൽ ചെയ്യാതെ, ഇപ്പോൾ പൊതുവെ ആൾക്കാരുമായിട്ട് ഇടപഴകാൻ ബുദ്ധിമുട്ടുള്ളവരെ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതിലൂടെ ചാറ്റിങ്ങിലൂടെയും ഒക്കെ അമിതമായ സമയം ചെലവഴിക്കും. കാര്യം അവർക്ക് അതൊരു പ്ലഷറായിട്ട് പിന്നെ അതൊരു അതിൽ നിന്ന് വിട്ടുമാറാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് അത് എത്തിക്കുകയും ചെയ്യും.
തീർച്ചയായിട്ടും ഇപ്പൊ നമ്മുടെ കുട്ടികളിലേക്ക് വലിയൊരു ശീലം, ഇപ്പൊ വീഡിയോ ഗെയിമിംഗ് എന്നൊക്കെ പറഞ്ഞുള്ള സാധനങ്ങൾ, ഇത് ഇനിഷ്യൽ സ്റ്റേജിലെ ചെറിയ കളികൾ പ്രശ്നമില്ല, പക്ഷെ മുന്നോട്ട് വരുന്നത് വളരെ അപകടകരമായിട്ടുള്ള ഒരു ഏകാധിപത്യത്തിന്റെയും ജയം മാത്രം എപ്പോഴും പ്രതീക്ഷിക്കപ്പെടുന്ന ഒരു കോൺസെപ്റ്റാണ് ഡെവലപ്പ് ചെയ്യുന്നത്. ഇതെല്ലാം വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. കുട്ടികൾ പോസിറ്റീവായിട്ട് ഇതൊക്കെ ഉപയോഗിക്കുന്നുണ്ട്, വാട്സപ്പും ഫേസ്ബുക്കും ഒക്കെ, പക്ഷെ ഉപയോഗം കൂടുതൽ നെഗറ്റീവ് അല്ലേ? ടീച്ചറിന് എന്താ അഭിപ്രായം അതിനെ കുറിച്ച്?
നമ്മളിവിടെ ഡിസ്കസ് ചെയ്ത കാര്യം വെച്ച് നോക്കുമ്പോൾ ഈ ഇന്റർനെറ്റ് അല്ലെങ്കിൽ മൊബൈൽ യൂസേജിനൊക്കെ പോസിറ്റീവ് സൈഡ്സും ഉണ്ട്, നെഗറ്റീവ് സൈഡ്സും ഉണ്ട്. പക്ഷെ കുട്ടികളിലും അഡോളസന്റ് ഏജിലുള്ള ആളുകളിലൊക്കെ കൂടുതലും ഇതിന്റെ നെഗറ്റീവ് സൈഡ്സ് ആണ് അവർ കൂടുതലും യൂസ് ചെയ്യുന്നത്. കാരണം ഇപ്പൊ ചെറിയ കുട്ടികളുടെ കാര്യം എടുക്കുകയാണെങ്കിൽ അവർ കളിക്കുന്ന ഗെയിമുകളൊക്കെ പല ഗെയിമുകളിലും അഗ്രഷൻ അല്ലെങ്കിൽ വയലൻസ്, ആൾക്കാരെ വെടിവെക്കുക, വെടിവെച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ അവർക്ക് പോയിന്റ് കിട്ടുന്നു, അങ്ങനെ അവരുടെ സ്കോർ കൂടുന്നു, അങ്ങനെ അങ്ങനെ അടുത്തൊരു മിഷനിലേക്ക് കടക്കുന്നു, അങ്ങനെ പലതരത്തിലുള്ള അങ്ങനെയാണ്. അപ്പൊ കുട്ടികൾ കൂടുതലും ഇതിൽ കോൺസെൻട്രേറ്റ് ചെയ്തിരുന്ന് ഭയങ്കര കോമ്പറ്റീഷൻ, അതുപോലെ തന്നെ ഫുൾ ടൈം അതിലിരുന്നിട്ട് ആ ഒരു അഗ്രഷൻ ഒക്കെ ടെൻഡൻസി ഡെവലപ്പ് ചെയ്യാറുണ്ട്. അപ്പോൾ സാധാരണ കുട്ടികൾ പുറത്തിറങ്ങി കളിക്കുന്ന ആ ഒരു തരത്തിലുള്ള കളികളൊന്നും ഇന്നത്തെ കുട്ടികളിലില്ല. കുറച്ചു നേരം കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ മൊബൈലിലേക്കും അല്ലെങ്കിൽ ഗെയിമുകളിലേക്കൊക്കെ തിരിയുന്ന ഒരു കുട്ടികളെയാണ് നമ്മളിന്ന് കാണാൻ കാണാൻ സാധിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ കുട്ടികളിൽ ഫിസിക്കൽ എക്സസൈസ് വല്ലാണ്ട് കുറഞ്ഞു പോകുന്നു. അതിന്റെ ഒരു പരിണത ഫലമായിട്ട് കുട്ടികളിൽ ഒബസിറ്റി എന്നുള്ള ഒരു ഇഷ്യൂ കൂടുന്നുണ്ട്. പിന്നെ മാത്രമല്ല കുട്ടികളിൽ വല്ലാണ്ട് അഗ്രഷൻ, ദേഷ്യം, ആങ്കർ അതൊക്കെ വല്ലാണ്ട് കൂടുന്നുണ്ട്. കുട്ടികളിൽ നമ്മൾ പറയും നന്നായിട്ട് ഫിസിക്കൽ എക്സസൈസ് കൊടുത്തു കഴിഞ്ഞ് കുറച്ച് കളിച്ചൊക്കെ വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ കുട്ടികൾ കുറച്ചും കൂടി ഫ്രഷ് ആവും. അതുപോലെ തന്നെ കുട്ടികളിലേക്ക് ബ്രെയിൻ സർക്കുലേഷൻ കൂടും, റിലാക്സ്ഡ് ആവുന്നൊക്കെ. പക്ഷെ ഇങ്ങനെ മൊബൈലൊക്കെ കളിക്കുന്നതോടും അതോടൊപ്പം തന്നെ ഇന്റർനെറ്റ് യൂസ് ചെയ്യുമ്പോഴൊക്കെ കുട്ടികളിൽ കൂടുതലും അഗ്രഷനും വയലൻസും ഒക്കെ കൂടാനുള്ള ടെൻഡൻസി വളരെ കൂടുതലാണ്. പിന്നെ കുട്ടികൾക്ക് ഇതിന്റെ നല്ല വശം എന്താണ്, ചീത്ത വശം എന്താണെന്നുള്ളൊരു വേർതിരിവ് ഇന്നത്തെ കൗമാരക്കാർക്കില്ല. അവർക്ക് കൂടുതലും സന്തോഷം കിട്ടുന്നത്, അതായത് അതിൽ കൂടെ കുറെ സംസാരിച്ചു കഴിഞ്ഞ് കുറെ ഫ്രണ്ട്സിനെ കിട്ടി, അതിൽ എന്ത് വേണമെങ്കിലും അവർക്ക് പങ്കുവയ്ക്കാം. നേരത്തെ സാറ് പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഐഡന്റിറ്റി റിവീൽ ചെയ്യണമെന്നില്ല. ഇപ്പൊ കോളേജുകളിൽ തന്നെ കുറച്ചു നാൾ മുമ്പ് വളരെ അതിശയിപ്പിക്കുന്ന ഒരു സംഭവം കുട്ടികളുടെ ഭാഗത്ത് ഞങ്ങൾ സംസാരിച്ച് പറഞ്ഞതാണ്. ഇവിടെ ഉള്ള കുട്ടികൾ, സാധാരണ നേരിട്ട് കാണുന്ന കുട്ടികൾ പലരും രാത്രി കാലങ്ങളിൽ നൈറ്റില് ഇവര് വാട്സപ്പ് ഗ്രൂപ്പിൽ ആക്റ്റീവ് ആവാറുണ്ട്. അവിടെ പലപ്പോഴും അവർ അവരുടെ ഐഡന്റിറ്റി റിവീൽ ചെയ്യാതെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നത്. നമുക്കറിയാം രാത്രികാലങ്ങളിൽ ചെയ്യുന്ന കാര്യങ്ങൾ പലപ്പോഴും നല്ല കാര്യങ്ങളല്ല. പലപ്പോഴും അവർ ഐഡന്റിറ്റി റിവീൽ ചെയ്യാതെ സെക്ഷൽ ടോക്സുകളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെയധികം കോമൺ ആയിട്ട് അതിലേക്കൊരു അഡിക്ഷനിലേക്ക് വരുന്ന രീതിയിൽ, അപ്പൊ അതിന്റെ പരിണത ഫലമായിട്ട് അവർ രാത്രി ഫുൾ ഉറക്കൊളിക്കാതിരിക്കുക, ഉറക്കൊളിച്ച് ഭക്ഷണം ശരിക്കും കഴിക്കുന്നില്ല, നൈറ്റ് സ്ലീപ്പ് ശരിക്കും കിട്ടുന്നില്ല, പിറ്റേ ദിവസം ക്ലാസ്സിൽ വന്നിരുന്ന് ഉറക്കം തൂങ്ങുന്നു, അങ്ങനെയുള്ള ഒരുപാട് പിന്നീടുള്ള കുറെ സ്വഭാവ വൈകല്യങ്ങളിലേക്ക് പോകുന്ന തരത്തിലേക്ക് കുട്ടികളുടെ കൗമാരം മാറിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രായ കാലഘട്ടത്തിലാണ് നമ്മൾ ഇന്ന് ജീവിക്കുന്നത്.
തീർച്ചയായിട്ടും കാമുകന് മുമ്പിൽ വെളിപ്പെടുത്തിയ സ്വകാര്യത സൈബർ ലോകത്ത് ചർച്ചയാവുകയൊക്കെ ചെയ്തിട്ട് ആത്മഹത്യ ചെയ്യുന്ന പെൺകുട്ടി. എനിക്ക് വളരെ പരിചയമുള്ള ഒരു കുട്ടിയുടെ കാര്യം ഐഡന്റിറ്റി പറയാതെ തന്നെ പറയാം. ഒരു കുട്ടി സൈബർ സ്പേസിൽ ഒരു ചെറുപ്പക്കാരനുമായിട്ട് പ്രണയത്തിലായി. അവനെ കാണാതെ തന്നെ മെസ്സേജൊക്കെ അയച്ച് അവർ ഭയങ്കര ഹൃദയബന്ധത്തിൽ ഏർപ്പെട്ടു എന്നാണ് പറഞ്ഞത്. ഏതായാലും വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു, വിവാഹം കഴിച്ചു. ആദ്യ രാത്രിയിൽ അവൾ തലയണക്കരിയിൽ വന്ന് ഇരുന്നിട്ട് തലയണ അറിയാതെ ഒന്ന് പൊക്കി നോക്കിയപ്പോൾ അതിന്റെ അടിയിലിരിക്കുന്നത് ചെറിയ പിസ്റ്റളാണ്, തോക്കാണ്. അപ്പോൾ അത് കണ്ടിട്ട് ഞെട്ടി തലകറങ്ങി വീണു. അപ്പോ മനസ്സിലായി, പതുക്കെ പതുക്കെ അന്വേഷിച്ച് വരുമ്പോൾ മനസ്സിലായി ഇവനൊരു കൊട്ടേഷൻ സംഘത്തിന്റെ ലീഡറാണ് ഈ പയ്യൻ. അപ്പൊ ഇങ്ങനെയുള്ള നിരവധിയായിട്ടുള്ള അപകടങ്ങൾ, ഒരുപാട് ചെറിയ പെൺകുട്ടികൾക്ക് അവരുടെ സ്വകാര്യത നഷ്ടപ്പെടുന്ന സാഹചര്യങ്ങൾ രൂപപ്പെടുന്നുണ്ട്. ഒരുപാട് ചതിക്കുഴികൾ സൈബർ ലോകം സൃഷ്ടിക്കുന്നുണ്ട്. നമ്മുടെ കുട്ടികളെ തിരിച്ചറിവുള്ളവരാക്കാൻ നമുക്ക് എന്ത് ശ്രമങ്ങൾ എടുക്കാൻ കഴിയും?
അല്ല, ഇതില് നേരത്തെ പറഞ്ഞല്ലോ, ഇപ്പൊ മാതാപിതാക്കളുടെ ഇതിനകത്തുള്ള പങ്ക് വളരെ പ്രധാനമാണ്. പലപ്പോഴും നമ്മളൊരു പ്രണയം നോർമലായിട്ട് തന്നെ ഒരു പ്രണയത്തിലോ അല്ലെങ്കിൽ ഇങ്ങനെ റിലേഷൻഷിപ്പ് ഇഷ്യൂവിലേക്ക് പോവുക എന്ന് പറയുന്നത് ആ വീട്ടിലൊരു ആരോഗ്യകരമായിട്ടുള്ളൊരു ഒരു family റിലേഷൻ ഇല്ലാതിരിക്കുകയോ അല്ലെങ്കിൽ മാതാപിതാക്കൾ അവരോട് സമയം ചെലവഴിക്കാതിരിക്കുകയോ ഇങ്ങനെയൊക്കെ വരുമ്പോൾ പെട്ടെന്ന് അവർ മറ്റ് സോഴ്സുകൾ നോക്കും. അപ്പോൾ ഈ വാട്സപ്പ് ഇതെന്ന് പറയുന്ന പെട്ടെന്ന് ഒരു ആക്സസിബിൾ ആയിട്ടുള്ളൊരു സോഴ്സാണ്. പ്രത്യേകിച്ച് കണ്ടുവരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അഫയറിലൊക്കെ പെട്ടെന്ന് കഴിയുമ്പോൾ ഇപ്പൊ ഐഡന്റിറ്റി റിവീൽ ചെയ്യാതെയും റിവീൽ ചെയ്തും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേഷൻ വരുന്നുണ്ട്. പക്ഷെ അത് വളരെ അപകടകരമായിട്ടുള്ള അവസ്ഥകളിലേക്കൊക്കെ പോയിട്ടുണ്ട്. അത് ഉദാഹരണം ഇപ്പൊ ഈ അടുത്ത് വന്നൊരു കുട്ടിയുടെ കാര്യം പറയുകയാണെങ്കിൽ തന്നെ സ്കൂളിൽ പഠിക്കുന്ന ഒരു കുട്ടിയാണ്, എട്ടാം ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടി. ഈ പെൺകുട്ടി വീട്ടിലെന്തോ കിടക്കുന്ന മുറിയിൽ എന്തോ ശബ്ദം കേട്ടതിന് ശേഷം മാതാപിതാക്കൾ ചെന്ന് തട്ടി തുറന്ന് നോക്കുമ്പോൾ ഈ പെൺകുട്ടിയുടെ ബെഡിനടിയിൽ വേറൊരു പയ്യൻ കയറിയിരിക്കുകയാണ്. അപ്പൊ ഈ ഫോൺ ഉണ്ട്, ഈ ഫോൺ കൊടുക്കുന്നത് മാതാപിതാക്കളല്ല. ഇങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഈ വരുന്ന ആൾക്കാർ തന്നെ കൊണ്ട് വാങ്ങിച്ചു കൊടുക്കുകയും ഫോൺ കൊടുക്കുകയും പിന്നെ അവർ തമ്മിലൊരു കമ്മ്യൂണിക്കേഷൻ, ഇത് മാതാപിതാക്കൾ അറിയുന്ന പോലുമില്ല. ഇങ്ങനൊരു വിഷയം വരുമ്പോഴാണ് ഇവർ ഇങ്ങനെ ഒരു സംഭവം നടന്നെന്ന് തന്നെ അറിയുന്നത്. അപ്പോൾ പലപ്പോഴും ഈ ഫോൺ ഉള്ള കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കാൻ ശ്രമിക്കുമ്പോൾ പെട്ടെന്നൊരു ആക്സസിബിലിറ്റി, വേറെ രീതിയിൽ കുട്ടികൾ ഫോൺ വാങ്ങിക്കാനും ഒക്കെയുള്ള മാർഗങ്ങൾ ഇന്ന് അവൈലബിൾ ആണ്. അപ്പൊ അതിലൊക്കെ ഒരു മോണിറ്ററിങ്, പ്രോപ്പറായിട്ടുള്ള ഒരു മോണിറ്ററിങ് വളരെ ആവശ്യമാണ്. വേറൊരു കുട്ടിയുടെ കാര്യം പറയുകയാണെങ്കിൽ ഇത് ആ കുട്ടിയുടെ മൊബൈൽ വാങ്ങിച്ചു വെച്ചതിന് ശേഷം ആ കുട്ടിയുടെ ഫ്രണ്ട്സിന്റെ കയ്യിൽ നിന്ന് എങ്ങനെയോ ഷെയർ ചെയ്ത് ഒരു ഫോൺ വാങ്ങിച്ചു, പൈസയൊക്കെ ഷെയർ ചെയ്തിട്ടൊരു ഫോൺ വാങ്ങിച്ചിട്ട് സിമ്മില്ല. എന്നിട്ട് ഈ കുട്ടി ചെയ്തത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തോ ഒരു ഗ്രാൻഡ് ഫാദറിന്റെ, മരിച്ചുപോയ ഗ്രാൻഡ് ഫാദറിന്റെ ഫോട്ടോ എന്നൊക്കെ എടുത്തിട്ട് ഫോം ഒക്കെ ഫില്ല് ചെയ്ത് പഴയ ഇരുന്ന I D കാർഡൊക്കെ സെറോക്സ് ചെയ്ത് വേറെ വ്യാജ സൈനൊക്കെ ഇട്ട് കൊണ്ടുപോയി സിം കാർഡ് എടുത്തു, അത് പിന്നെയാണ് family അറിയുന്നത്. അപ്പോൾ പലപ്പോഴും ഇവരെ കൂടുതൽ കള്ളത്തരങ്ങൾ ചെയ്യാനായിട്ടുള്ള അല്ലെങ്കിൽ നേരായ അല്ലാത്ത മാർഗങ്ങളിലൂടെ പോകാനുള്ള ഒരു പ്രേരണ ശരിക്കും ഈ പറഞ്ഞ വാട്സപ്പ് ഇത് ഇങ്ങനെയുള്ള മീഡിയ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പൊ അതിന് ഏറ്റവും കൂടുതൽ നമ്മൾ ചെയ്യേണ്ട കാര്യം ഒരു പ്രോപ്പർ മോണിറ്ററിങ്. ഒന്ന്, നല്ലൊരു ഹെൽത്തി റിലേഷൻഷിപ്പ് കുട്ടിയായിട്ട് എപ്പോഴും കുട്ടികളുമായിട്ട് വേണം എന്നുള്ളത്, അത് അഡോളസൻസിലാണെങ്കിലും കുട്ടിക്കാലത്താണെങ്കിലും. രണ്ട്, ഒരു നല്ലൊരു മോണിറ്ററിങ് എപ്പോഴും ആവശ്യമാണ്. ഇപ്പൊ നമ്മൾ പറയാ സാധാരണ കമ്പ്യൂട്ടർ ഉള്ള സിസ്റ്റമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് വളരെ ഓപ്പൺ ആയിട്ടുള്ള സ്പേസിൽ വെക്കുക, ഒരു കോമൺ പാസ്വേഡ് ഇട്ട് ഈ പറഞ്ഞതുപോലെ അവർക്ക് പാരന്റ്സ് ഇരിക്കുമ്പോൾ തന്നെ അവർക്ക് വേണമെങ്കിൽ അത് ആക്സസ് ചെയ്ത് ഒരു ഒരു ടൈം കീപ്പ് ചെയ്ത് അവർക്കത് ഉപയോഗിക്കാം. അതുപോലെ മൊബൈൽ ഇപ്പോൾ ഒരു സമയത്തിന് ശേഷം ഇപ്പൊ ഈ പറഞ്ഞ പോലെ രാത്രികാലങ്ങളിലുള്ള വാട്സപ്പ് ഉപയോഗം എന്ന് പറഞ്ഞാൽ പല വളരെ പ്രകടമായിട്ട് കാണുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ നേരായ രീതിയിൽ ഉറക്കം കിട്ടുന്നില്ല, ക്ലാസ്സിൽ വരുമ്പോൾ അത് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പറ്റാതെ വരെ ഇങ്ങനെ പല പ്രശ്നങ്ങളുണ്ടാകുന്നുണ്ട്. അപ്പോൾ ഇപ്പം ഒരു സമയം കഴിഞ്ഞതിന് ശേഷം അല്ലെങ്കിൽ ഇപ്പൊ എന്തെങ്കിലും അത്യാവശ്യമായിട്ടുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ അത് മാതാപിതാക്കളുടെ ഇൻവോൾവ്മെന്റോട് കൂടി തന്നെ അവർക്ക് ചെയ്യാനുള്ള ഫ്രീഡം കൊടുക്കുകയും അല്ലാത്ത സമയമൊക്കെ അത് റെസ്ട്രിക്ട് ചെയ്യുകയും ചെയ്യേണ്ടതുള്ളൊരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
പലപ്പോഴും ക്ലിനിക്കിൽ കുട്ടികളെ കൊണ്ടുവരുമ്പോൾ അവർ അല്ലെങ്കിൽ പലപ്പോഴും പേഷ്യൻസായിട്ട് സംസാരിക്കുമ്പോൾ മനസ്സിലാവുന്ന കാര്യം, ഈ എന്ത് ഇന്റർനെറ്റ് അഡിക്ഷൻ അല്ലെങ്കിൽ മൊബൈൽ അഡിക്ഷൻ ഉള്ളവരുടെ ഒരു മാനസിക നില വളരെ വ്യത്യസ്തമായിരിക്കും. പ്രധാനമായിട്ടും പഠനങ്ങൾ പറയുന്നത് രണ്ട് മൂന്ന് തരത്തിലുള്ള ആളുകൾ കൂടുതലായിട്ടും ഈ സൈബർ ലോകത്തേക്ക്, സോഷ്യൽ മീഡിയയിലേക്ക് പോകുന്നവർ പ്രധാനമായിട്ടും ഭയങ്കര ഇൻട്രോവേർട്ടഡ് ആയിട്ടുള്ള ആളുകൾ പോകാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. പുവർ സെൽഫ് എസ്റ്റീം ഉള്ള ആളുകൾ പോകാൻ ചാൻസ് കുറവാണ്. മൂന്ന്, സോഷ്യൽ ആങ്സൈറ്റി ഉള്ളവര്. ഇപ്പൊ സോഷ്യൽ ആങ്സൈറ്റി എന്ന് പറഞ്ഞാൽ പുറത്തിറങ്ങി സംസാരിക്കുമ്പോൾ ചങ്കെടുപ്പ് കൂടുക, സംസാരിക്കാൻ ബുദ്ധിമുട്ട്, പുതിയ വാക്കുകൾ കിട്ടില്ല, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുള്ളവർക്ക് നമ്മൾ ആദ്യം പറഞ്ഞ പോലെ മൊബൈൽ ഫോൺ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലൂടെ ഇടപഴകാൻ പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു ആങ്സൈറ്റിയുടെ ആവശ്യമില്ല. പണ്ടാണെങ്കിൽ നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ലായിരിക്കും. കാരണം ഇപ്പോൾ social media ഇല്ലാത്തപ്പോഴും അല്ലെങ്കിൽ നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ട് പുറം ലോകമായിട്ട് ഇടപെട്ടേ പറ്റൂ. അപ്പോൾ അങ്ങനെ ഇടപെട്ടാലേ സോഷ്യൽ ആങ്സൈറ്റി കുറയുള്ളൂ. ഇതിപ്പോ അതിന്റെ ആവശ്യമില്ല. അവർക്ക് വേറെ രീതിയിൽ ഈ പൊതുസമൂഹമായിട്ട് ഇടപഴകാനായിട്ട് മാർഗമുണ്ട്. അതുകൊണ്ട് ഈ രീതിയിലേക്ക് പോകുന്ന ഉത്കണ്ഠ കുറയാതിരിക്കുന്നു. രണ്ട്, ഇൻഫി ഇൻട്രോവേർട്ടഡ് ആയിട്ടുള്ള ആളുകൾ, അവർ പൊതുവേ ഇൻട്രോവേർട്ടഡ് ആയിരിക്കും, പക്ഷേ സോഷ്യൽ മീഡിയയിൽ ഭയങ്കര ആക്റ്റീവ് ആയിരിക്കും. ആദ്യം പറഞ്ഞ പോലെ പകൽ സമയത്ത് സംസാരിക്കില്ല, രാത്രി സമയത്തായിരിക്കും ആക്റ്റീവായിട്ടിരിക്കുന്നത്. അപ്പോൾ ഇതുപോലത്തെ മാനസിക പ്രശ്നങ്ങളുള്ളവരും വ്യക്തിത്വ വൈകല്യങ്ങളുള്ളവരും വൈകാരിക ബുദ്ധിമുട്ടുകളുള്ളവരും കൂടുതലായിട്ട് ഇതിനകത്ത് അഡിക്റ്റ് ആവാൻ ചാൻസ് ഉണ്ട്. ആദ്യമേ പറഞ്ഞിരുന്നു പെൺകുട്ടികൾ പെട്ടെന്ന് അഡിക്റ്റ് ആയി പോകുന്നു, അല്ലെങ്കിൽ പെട്ടെന്ന് ഇവരെ ചീത്ത വഴിയിലേക്ക് കൊണ്ടുപോകാൻ എളുപ്പമാണ്, കുഴിയിലേക്ക് ചാടി പോകുന്നു എന്ന് പറയുന്നു. ഈ കൗമാര കാലഘട്ടം എന്ന് പറയുന്നത് തന്നെ ഒരു വൈകാരിക വിസ്ഫോടനം നടക്കുന്ന ഒരു സമയമാണ്.
പെട്ടെന്ന് തന്നെ നമുക്ക് ഇവരെ ചതിക്കുഴിയിൽ നമ്മൾ എത്രത്തോളം ന്യൂസുകൾ പത്രത്തിൽ നമ്മൾ കാണുന്നു, ഇങ്ങനെ മൊബൈൽ ഫോണിലൂടെ ചതിച്ചു, പ്രേമത്തിലേർപ്പെട്ടു, നേരിട്ട് കണ്ടപ്പോൾ പ്രായമുള്ള മനുഷ്യനായിരുന്നു, എങ്ങനെയൊക്കെ കണ്ടാലും ആ ന്യൂസുകൾ കൂടുന്നേ ഉള്ളൂ. എന്ന് പറഞ്ഞാൽ ആ ഒരു ഏജ് എന്ന് പറയുന്നത് ഭയങ്കര വൈകാരികമായി തീരുമാനങ്ങൾ എടുക്കുന്ന ഇമ്പൾസീവായിട്ടുള്ള ഏജാണ്. ഈ ഏജിൽ സാറ് പറഞ്ഞ പോലെ ക്ലിയർ ആയിട്ടൊരു മോണിറ്റർ മോണിറ്ററിങ് വന്നില്ലെങ്കിൽ ഒത്തിരി ഇഷ്യൂസ് ഉണ്ടാവും. അവിടെയാണ് പേരൻസിന്റെ റോൾ എന്ന് പറഞ്ഞത്.
പാരന്റ്സ് പലപ്പോഴും ഇങ്ങനെ കുട്ടികളെ രാത്രി മൊബൈൽ യൂസ് ചെയ്യുന്നതും കുട്ടികൾക്ക് മൊബൈൽ ഉള്ള കാര്യങ്ങൾ തന്നെ ചിലപ്പോൾ ചില പാരന്റ്സുകൾ അറിയുന്നില്ല. കാരണം കാരണം ഇവരുടെ ബോയ് ഫ്രണ്ട്സ് വാങ്ങിച്ചു കൊടുക്കുന്നതുണ്ട്.
അറിയുന്നില്ല അറിയുന്നില്ല.
വീട്ടില് പാരന്റ്സ് സ്ട്രിക്റ്റ് ആയിട്ട് ഞാൻ നിനക്ക് മൊബൈൽ വാങ്ങിച്ചു തരില്ല എന്ന് പറയും. ഒപ്പം അവരുടെ ബോയ് ഫ്രണ്ട്സ് അല്ലെങ്കിൽ ബാക്കി ഫ്രണ്ട്സ് ആരെങ്കിലും ഒക്കെ കൂടിയിട്ട് മൊബൈൽ വാങ്ങിച്ചു കൊടുക്കുക. എന്നിട്ട് ഇത് പാരന്റ്സ് കാണാതെ യൂസ് ചെയ്യുക. മൊബൈൽ ഇന്റർനെറ്റ് അഡിക്ഷനിൽ പ്രധാനമായും ഫാമിലിയുടെ ഇൻവോൾവ്മെന്റും ഒപ്പം പാരന്റ്സിന്റെ മോണിറ്ററിങ്ങും വളരെ അത്യാവശ്യമുള്ള ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. കാരണം പലപ്പോഴും കുട്ടികൾ രാത്രി കാലങ്ങളിൽ മൊബൈൽ യൂസ് ചെയ്യുന്നതും കുട്ടികൾക്ക് മൊബൈൽ ഉണ്ടോ എന്നുള്ളത് പോലും ചിലപ്പോൾ പല പാരന്റ്സും അറിയാറില്ല. അതുകൊണ്ട് തന്നെ കുട്ടികൾ പാരന്റ്സ് ഇപ്പൊ ഇത്ര ഇന്ന ദിവസം നിനക്ക് ഞാൻ ഈ ടൈമിൽ വാങ്ങിച്ചു തരില്ല, നിന്നെ പഠിച്ചു കഴിഞ്ഞ് നീ കുറച്ചുകൂടി വലുതാവട്ടെ എന്നിട്ട് മാത്രമേ വാങ്ങിച്ചു തരുള്ളൂ എന്ന് പറഞ്ഞാൽ പോലും അവരുടെ ബോയ് ഫ്രണ്ട്സോ അല്ലെങ്കിൽ ഫ്രണ്ട്സോ ഒക്കെ കൂടിയിട്ട് മൊബൈൽ വാങ്ങിച്ച് കുട്ടികൾക്ക് കൊടുക്കുന്ന ഒരു സിറ്റുവേഷൻ നമ്മുടെ നമ്മൾ ഫ്രണ്ടിൽ കാണാറുണ്ട്. അതുപോലെ തന്നെ കോളേജുകളിലൊക്കെ ഹോസ്റ്റലുകളിലൊക്കെ വളരെ സ്ട്രിക്റ്റ് ആയിട്ട് മൊബൈൽ ഫോൺ യൂസ് ചെയ്യരുതെന്നൊക്കെ പറയും. ഒപ്പം ഹോസ്റ്റൽ വാർഡന് നമ്മളൊരു ഫോൺ നമ്മൾ സബ്മിറ്റ് ചെയ്യും. എന്നാൽ വേറൊരു ഫോൺ നമ്മുടെ കയ്യിലുണ്ടാവും. കുട്ടികൾ അത്യാവശ്യം രാത്രി കാലങ്ങളിലും ഫ്രണ്ട്സിനെ വിളിക്കാനും അവരുടെ ലവർ ഉണ്ടെങ്കിൽ അവരെ വിളിക്കാനും സംസാരിക്കാനൊക്കെ. അപ്പൊ അതുകൊണ്ട് തന്നെ പാരന്റ്സ് നല്ല രീതിയിൽ കുട്ടികളെ മോണിറ്റർ ചെയ്യണം. ഇപ്പൊ രാത്രി കാലങ്ങളിൽ കുട്ടികളുടെ റൂമിൽ അത്യാവശ്യമായിട്ട് വല്ല ശബ്ദങ്ങളോ അല്ലെങ്കിൽ ലൈറ്റൊക്കെ കാണുകയാണെങ്കിൽ പാരന്റ്സ് ജസ്റ്റ് ഒന്ന് പോയി ഒന്ന് എന്താ ഉറങ്ങിയില്ലേ എന്നൊക്കെ ചോദിക്കുന്നത് വളരെ നന്നായിരിക്കും. അതിനേക്കാളൊക്കെ ഉപരിയായി കുട്ടികൾ മൊബൈൽ ഫോൺ മാറ്റി നിർത്തിയുള്ളൊരു ലോകം ഇനി നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. അപ്പൊ അതിന്റെ നല്ല വശങ്ങളും ചീത്ത വശങ്ങളും അവർ വീഴാവുന്ന ചതിക്കുഴികൾ അതിനെക്കുറിച്ചൊക്കെ പാരന്റ്സും ഒപ്പം കോളേജ് ലെവലിലൊക്കെ ടീച്ചേഴ്സും നല്ല രീതിയിൽ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ കുറെയൊക്കെ അവർക്ക് ആ ഒരു മൂല്യബോധവും എന്താണ് ശരി എന്താണ് തെറ്റ്. പിന്നെ പലപ്പോഴും ലൈഫിന്റെ സീരിയസ് ആയിട്ടുള്ള ഡിസിഷൻ എടുക്കുന്ന ഒരു പ്രായമല്ല അഡോളസന്റ് ഏജ്. അതിനിയും സമയം കിടക്കുന്നുണ്ട്. ഇപ്പോഴത്തെ നിങ്ങളുടെ കടമ അത്യാവശ്യം പഠിക്കുക, നല്ല രീതിയിൽ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോവുക, നമ്മുടെ ഒരു ഇമോഷണലി ബാലൻസ് ആയി കുറച്ചും കൂടി മെച്യൂരിറ്റി വന്നതിന് ശേഷമേ നല്ല രീതിയിലുള്ള ഡിസിഷൻസ് എടുക്കാവൂ എന്നുള്ള കാര്യങ്ങളൊക്കെ കുട്ടികൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അങ്ങനെ കുറച്ചൊക്കെ മൂല്യബോധങ്ങൾ കുട്ടികൾക്ക് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചൊക്കെ രീതിയിൽ നമുക്കിതിനെ കുറച്ചുകൊണ്ടുവരാമെന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം.
പാരന്റ്സ് ഒരു ചെറിയ ഏജിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ സ്വതവേ ഇപ്പൊ ടി വി ഒരുപാട് കാണുന്നു, അല്ലെങ്കിൽ മൊബൈലിൽ എന്തെങ്കിലും ഫേസ്ബുക്ക് യൂസ് ചെയ്യുന്നു, ഗെയിംസ് കളിക്കുന്നുണ്ടെങ്കിൽ നീ അത് നിർത്ത് എന്ന് ശാസിക്കാറാണ്.
അത് സ്റ്റോപ്പ് ചെയ്യുക എന്നുള്ളൊരു ഒരു ഡയറക്ഷൻ കൊടുക്കുകയാണ്. പക്ഷെ അതിൽ പ്രധാനമായിട്ടും എനിക്ക് തോന്നുന്നു അവർ ചെയ്യേണ്ടത് ഒരു ഓൾട്ടർനേറ്റ് ആയിട്ടുള്ളൊരു ബിഹേവിയർ നമ്മൾ എന്താണെന്നുള്ളത് ഐഡന്റിഫൈ ചെയ്യുക എന്നുള്ളതാണ്. കാര്യം ഇത് നിർത്തുക എന്ന് പറഞ്ഞിട്ട് നമ്മളൊന്നും ചെയ്യാതിരിക്കുമ്പോൾ നാച്ചുറലി അവർക്ക് ആ ഇറിറ്റബിലിറ്റിയും പിന്നെ ആ അതേ കാര്യത്തിൽ ഇൻവോൾവ് ചെയ്യാനുള്ള ടെൻഡൻസി വരും. പക്ഷെ നമുക്കത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് ഏതെങ്കിലും ഒരു ബിഹേവിയർ ഡെവലപ്പ് ചെയ്തുകൊണ്ട് വരാം. അവരുടെ ഇൻട്രസ്റ്റ് ഓൾട്ടർനേറ്റ് ആയിട്ട് എന്തൊക്കെയാണ് അവരുടെ താല്പര്യങ്ങളെന്ന് നോക്കി കുറച്ചും കൂടെ സോഷ്യലൈസിങ് ആയിട്ടുള്ള ഗെയിംസിലേക്ക് അവരെ ഇൻവോൾവ് ചെയ്യാനോ, ഇപ്പം ചിലപ്പോൾ ഒരു ഫുട്ബോൾ ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു സ്കേറ്റിംഗ് ആയിരിക്കാം, അങ്ങനെ പല ഗെയിംസ്, അല്ലെങ്കിൽ ഒരു മ്യൂസിക്കൽ, അല്ലെങ്കിൽ അങ്ങനെയുള്ള താല്പര്യങ്ങൾ. അപ്പൊ ഓൾട്ടർനേറ്റ് ആയിട്ട് ആ കാര്യങ്ങളിലേക്ക് അവരെ ഇൻവോൾവ് ചെയ്ത് അതൊരു പ്ലഷറബിൾ ആയിട്ട് അവർക്ക് ഫീൽ ചെയ്ത ആ ഒരു പോസിറ്റീവ് ബിഹേവിയറിലേക്ക് അവരെ ഇൻവോൾവ് ചെയ്ത് കഴിയുകയും ഇതിന്റെ ഒരു ഇമ്പോർട്ടൻസ് മെല്ലെ കുറച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഹാബിറ്റ് ഫോം ചെയ്ത് കഴിഞ്ഞാൽ പ്രശ്നമില്ല. അല്ലാതെ നമ്മൾ റെസ്ട്രിക്ട് ചെയ്ത് കഴിയുമ്പോൾ അവർ പിന്നെയും ഇതിലേക്ക് ഫോക്കസ് ചെയ്യാനോ ഓൾട്ടർനേറ്റ് ആയിട്ടുള്ള രീതികളിൽ നോക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
വീട്ടിലെ കുടുംബാന്തരീക്ഷം, ഇപ്പോ കുട്ടികളുടെ അഡിക്ഷന്റെ കാര്യം നമ്മൾ പറഞ്ഞു, നമ്മളും ചിന്തിച്ചു നോക്കുക, നമ്മള് മാതാപിതാക്കൾക്കും ആ അഡിക്ഷന്റെ സ്വഭാവം നമ്മുടെ കുടുംബങ്ങളിൽ ഉണ്ടോ എന്നുള്ളത്.
മാതാപിതാക്കളുടെ ഉണ്ട് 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 ഫുൾ ടൈം മൊബൈൽ
അത്
ആ കുട്ടിയെ നമുക്ക് പറ്റില്ല.
കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പിതാവിന് കുട്ടിയെ ഉപദേശിക്കാൻ പറ്റില്ല.
അതുകൊണ്ട് ഇപ്പൊ റീസെന്റ് ആയിട്ട് വന്നൊരു കോൺസെപ്റ്റാണ് മൊബൈൽ ഫാസ്റ്റിംഗ് അല്ലെങ്കിൽ ഇന്റർനെറ്റ് ഫാസ്റ്റിംഗ്.
അപ്പൊ ആ നോമ്പുകാലങ്ങളിൽ അതും കൂടി ഫാസ്റ്റ്
നോമ്പുകാലത്ത്
അതെ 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 അതെ
ചെയ്യാ.
അല്ല, അത് ഒന്ന് ആലോചിച്ച് നോക്കുക, നമ്മുടെ ഒരു എത്രത്തോളം ചേഞ്ച് ആയി എന്നുള്ളത്.
ഇന്റർനെറ്റ് ഉപ
കുട്ടികൾ, ഞാൻ ഒരു കാര്യം, ഇന്റർനെറ്റ് അമിതമായിട്ട് യൂസ് ചെയ്യുന്നവര്, മൊബൈൽ അമിതമായിട്ട് യൂസ് ചെയ്യുന്നവർ മനസ്സിലാക്കേണ്ടത് നമ്മുടെ ചോദ്യങ്ങൾക്ക് എല്ലാത്തിനുമുള്ള ഉത്തരം ഇന്റർനെറ്റിൽ കിട്ടില്ല എന്നും സമൂഹത്തിലേക്ക് ഇറങ്ങി വരികയും മറ്റുള്ളവരോട് സംസാരിക്കുകയും ഇടപഴകുകയും സുഹൃത്തുക്കളായിട്ട് തോളോട് തോൾ ചേർന്ന് സംസാരിക്കുകയും ചെയ്യുന്നതാണ് ജീവിതത്തിലെ അർത്ഥം എന്നും മനസ്സിലാക്കാൻ കുട്ടികൾക്ക് സാധിക്കണം. ജീവിതം എന്ന് പറയുന്നത് വെർച്വൽ റിയാലിറ്റി അല്ല, റിയൽ ആയിട്ടുള്ള
അല്ല അല്ല ജീവിതത്തിന് ഒരുപാട് ലക്ഷ്യങ്ങളുണ്ട്, അതിലേക്ക് കുട്ടികൾ വളരേണ്ടതുണ്ട് എന്നുള്ള
തീർച്ചയായിട്ടും ആ ഒരു റിയ ഗ്രൗണ്ടിലേക്ക് ഇറങ്ങി വരുവാൻ മാതാപിതാക്കളും കുട്ടികളും ഒരുപോലെ കൈകോർത്ത് ശ്രമിക്കേണ്ടതാണെന്ന്.
കുറച്ച് സമയം പ്രകൃതിയിലേക്കൊക്കെ ഇറങ്ങി പ്രകൃതിയുടെ സൗന്ദര്യമൊക്കെ മനസ്സിലാക്കാനും ഒക്കെ സഹായിക്കുന്നത് നന്നാണ്.
അതിന്റെ അതുപോലെ തന്നെ ഇതിന്റെ ഒരു അപകട വശങ്ങളെ പറ്റി ഒരു അവയർനെസ് വളരെ, കാര്യം ഇതിന് ഇതിൻ്റെ അകത്ത് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്. എനിക്ക് തോന്നുന്നു അതൊരു അവയർനെസ്.
സാറേ, ഇതിപ്പോ പിന്നെ അവയർനെസിന്റെ കാര്യം പറയുമ്പോൾ ഞാൻ ഞങ്ങളുടെ മീഡിയ സ്റ്റഡീസ് ഡിപ്പാർട്ട്മെന്റിൽ കുട്ടികൾക്ക് വേണ്ടിയിട്ടൊരു സർവേ നടത്തി. ആ സർവേയിൽ social media കുട്ടികളെ സ്വാധീനിക്കുന്നുണ്ടോ, തീരുമാനങ്ങൾ എടുക്കാൻ പ്രേരിപ്പിക്കുന്നുണ്ടോ എന്നുള്ള ചോദ്യത്തിന് തൊണ്ണൂറ് ശതമാനം കുട്ടികളും ഉണ്ടെന്നാണ് ഉത്തരം. അപ്പൊ അവർ they are aware, അങ്ങനെ അതിനെക്കുറിച്ച് അവർ അവെയറാണ്. പക്ഷെ അവെയർ ആയിരിക്കുമ്പോൾ തന്നെയും എവിടെയോ ഈ പറഞ്ഞ അതിൽ അതിൽ നിന്ന് മാറാൻ അവർക്ക് സാധിക്കുന്നില്ല എന്നുള്ളൊരു പ്രശ്നമാണ്. അത്
അല്ല, എനിക്ക് തോന്നുന്നു അതൊരു ഒരു ശതമാനം, ഒരു കുറച്ച് ശതമാനം കുട്ടികളിലെങ്കിലും ആ അവയർനെസ്സിന്റെ ഒരു ഇമ്പാക്ട് ഉണ്ടാകാം. ഇത് ഇതിൽ ഇത്രയും അപകടമുണ്ട് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു പരിധിവരെ കുറച്ച് പേരെ നമുക്ക് റെസ്ട്രിക്ട് ചെയ്യാൻ സാധിക്കും.
തീർച്ചയായിട്ടും
പക്ഷെ ഓവറോൾ നോക്കുമ്പോൾ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളും കൂടെ അതിനകത്ത് കൺസിഡർ ചെയ്യേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ട്.
തീർച്ചയായിട്ടും കുടുംബാന്തരീക്ഷങ്ങൾ അല്ലെങ്കിൽ കൂടുതൽ മറ്റു കാര്യങ്ങളിലേക്ക് കുട്ടികളെ വഴിതിരിച്ചു വിടാനുള്ളൊരു ശ്രമം കൂടി വേണം.
വേണം.
അല്ലാതെ ഇപ്പൊ സാർ മുമ്പേ പറഞ്ഞ പോലെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് മറ്റു വിഷയങ്ങളിലേക്ക് അവരുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കുക
അതായത് പാരന്റ്സും കുട്ടികളും കൂടി ഓപ്പൺ ആയിട്ട് ഫേസ് ടു ഫേസ് interaction,
ഇൻവോൾവ്
ചെയ്യുക.
അത് പലപ്പോഴും ഇന്നത്തെ family ഇല്ല.
വീട്ടിലിപ്പോ ഇപ്പോഴത്തെ അവസ്ഥ വെച്ചിട്ടൊരു പച്ചക്കറിത്തോട്ടം ഉണ്ടാക്കുക, ഒരു
ആ
അതെ അതെ.
കറിവേപ്പ് നട്ട് പിടിപ്പിക്കുക, ഇങ്ങനെ
അങ്ങനെ എല്ലാവരും കൂടി ഒരുമിച്ച് ഇൻവോൾവ് ചെയ്യിപ്പിക്കാനുള്ള എന്തെങ്കിലും സിറ്റുവേഷൻസ് കുടുംബത്തിൽ ഉണ്ടാക്കുക. അപ്പൊ അങ്ങനെയൊക്കെ കുറെയൊക്കെ.
തീർച്ചയായിട്ടും അതുകൊണ്ട് നമുക്കിതിനെ പരിഹരിക്കാൻ സാധിക്കുമെന്നാണ് നമുക്ക് വിശ്വസിക്കാം.
തീർച്ചയായും.
മാർഷ്യൽ മക്ലൂഹൻ ലോകപ്രസിദ്ധനായ മാധ്യമ ചിന്തകനാണ്. വേൾഡ് വൈഡ് വെബ് ഉണ്ടാവുന്നതിന് മുമ്പ് ലോകം ഒരു ആഗോള ഗ്രാമമാകും എന്ന് അദ്ദേഹം പ്രവചിച്ചിരുന്നു. അദ്ദേഹം അതിനു മുമ്പ് മരിച്ചുപോയി. പക്ഷേ ലോകം ആഗോള ഗ്രാമമായി തീരുകയും ലോകം ശൃംഖലകളാൽ പരസ്പരം ബന്ധിക്കപ്പെടുകയും ചെയ്തപ്പോൾ മനുഷ്യ മനസ്സ്, ജീവിതം ഒക്കെ മണ്ണിൽ നിന്ന് പറിച്ച് ആകാശത്തേക്ക് നടുന്നൊരവസ്ഥയിലേക്ക് സാഹചര്യം രൂപപ്പെട്ടു. ഗ്രീക്ക് മിത്തോളജിയിൽ വളരെ പ്രസിദ്ധനായിട്ടുള്ള ഒരു ദേവനുണ്ട്, നാർസിസ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം സ്വന്തം പ്രതിബിംബത്തെ നോക്കി അതിൽ ആണ്ട് ആണ്ട് ആ പ്രതിബിംബത്തോടുള്ള അപാരമായ സാതാമ്യത്തിലൂടെ ആ പ്രതിബിംബത്തിലേക്ക് വീണ്, ആ വെള്ളത്തിലേക്ക് വീണ് മരിച്ചുപോയ ഒരു ദൈവമാണ്. അപ്പൊ ആ നാർസിസിനെ പോലെ ആത്മരതിയിൽ അഭിരമിക്കുന്നവരാണ് മലയാളികൾ. ഫേസ്ബുക്ക് പിന്നെ നമുക്കൊക്കെ പരസ്യപ്പലകകളാണ്, പറയുന്ന എനിക്കടക്കം പരസ്യപ്പലകയാണ്. പക്ഷെ അങ്ങനെ ആയിരിക്കുമ്പോൾ തന്നെ അതിന്റെ ഉപയോഗങ്ങളെ, അതിന്റെ നന്മകളെ, പ്രയോജനങ്ങളെ ഉപയോഗിക്കാൻ നമുക്ക് സാധിക്കണം. ഒരാകാശമായാൽ ആ ആകാശത്തിന് ഒരുപാട് പ്രയോജനങ്ങളുണ്ട്. അവിടെ പക്ഷേ ചില തിന്മകൾ, ചില ഇടപെടലുകൾ, തെറ്റായ ചില ശ്രമങ്ങളൊക്കെ ചെയ്യുമ്പോഴാണ് ആകാശം പോലും വൃത്തികേടായി മാറുന്നത്. അതുകൊണ്ട് ഈ വെർച്വൽ റിയാലിറ്റിയുടെ ലോകത്തെ നമ്മുടെ യഥാർത്ഥ ജീവിതത്തെ കൂടുതൽ പരിപോഷിപ്പിക്കുന്ന നിലയിലേക്ക് ഉപയോഗിക്കാൻ നമ്മുടെ യുവത്വവും കൗമാരവും താല്പര്യത്തോടുകൂടി ശ്രമിക്കേണ്ടതുണ്ട്. ഫേസ്ബുക്കിൽ കണ്ട മുഖങ്ങളെക്കാൾ യഥാർത്ഥത്തിലുള്ള മുഖങ്ങളെ, വീടുകളിലുള്ള മുഖങ്ങളെ സ്നേഹത്തോടെ തിരിച്ചറിയാൻ അത് നമ്മെ പ്രേരിപ്പിക്കും. അതുകൊണ്ട് ഈ വെർച്വൽ റിയാലിറ്റിയുടെ ലോകത്ത് നിന്ന് മണ്ണിൽ ചവിട്ടുന്ന ആ തനിമയുടെ ലോകത്തേക്ക് നമുക്ക് മാറി സഞ്ചരിക്കേണ്ടതുണ്ട്. അതാവും ഇക്കാലത്ത് ഈ സൈബർ ലോകത്തും ഈ സൈബർ കാലത്തും നമുക്ക് പുതിയ നന്മകൾ നേടിത്തരുന്നത്. ആ തിരിച്ചറിവോടുകൂടി ബാല്യവും കൗമാരവും അവരെ നിയന്ത്രിക്കുന്ന മാതാപിതാക്കളും അതിൽ നിന്ന് വിടുതൽ നേടാൻ ശ്രമിക്കുമെങ്കിൽ തീർച്ചയായും ഈ ചർച്ച ഫലം കണ്ടു. അത്തരമൊരു സന്ദേശം പങ്കുവെച്ചുകൊണ്ട് കുട്ടിക്കാലത്തിന്റെ ഈ ലക്കം പൂർണ്ണമാവുകയാണ്. നന്ദി, നല്ല നമസ്കാരം.
നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. To the producer, Kuttikkalam, Divine Vision, Muringoor, Chalakudy, pincode six eight zero three zero nine. Mail at goodness T V dot T V. Phone zero four eight zero two seven double zero eight nine three.
കുട്ടിക്കാലം കുട്ടിക്കാലം കുട്ടിക്കാലം.